Welcome to Competitive Cracker. ഞാൻ ഇർഷാദ് ഖാൻ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ ഏറ്റവും കൂടുതൽ കോള് വരുന്നത് KVയും അതുപോലെ തന്നെ നവോദയ വിദ്യാലയത്തിൻ്റെയും അപേക്ഷ എങ്ങനെ അപേക്ഷിക്കും എന്ന് ചോദിച്ചാണ് കോളുകൾ വരുന്നത്. അപ്പം അതിന് എന്താണ് നമ്മളൊരു റെസ്പോൺസ് എന്ന രീതിയിൽ ഒരു ഡെമോ ആപ്ലിക്കേഷൻ വീഡിയോ ഇന്ന് ചെയ്യുന്നുണ്ട്. അപ്പം അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടത് എന്നുള്ള കാര്യം ഞാനൊന്ന് പറയാം. നമുക്ക് വേണ്ടത് ഫോട്ടോയും അതുപോലെ തന്നെ എന്താണ് സൈനും മാത്രം മതി. ഫോട്ടോ 500 KB താഴെ, സൈൻ 50 KB താഴെ, 10 മുതൽ 50 KB വരെയാണ് സൈനിൻ്റെ ഫോർമാറ്റ്. ഫോട്ടോ 100 മുതൽ 500 KB ഗ്യാപ്പിലാണ്. ഇത്രയും മാത്രം മതി നമ്മൾ കരുതി വെച്ചിരിക്കുന്ന ഡോക്യുമെൻറ്റ്. ബാക്കി നമ്മൾ SSLC ബുക്കിൻ്റെ പേജ്, അതുപോലെ തന്നെ ഡിഗ്രി സർട്ടിഫിക്കറ്റ്, PG സർട്ടിഫിക്കറ്റിൻ്റെയും ഡിഗ്രി സർട്ടിഫിക്കറ്റിൻ്റെയും ഡോക്യുമെൻറ്റ് ഫില്ല് ചെയ്യാനുള്ള കോളം, അതുപോലെ ഏതെങ്കിലും ഐഡൻറ്റിറ്റി കാർഡ്, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ അപേക്ഷ ഫില്ല് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ബാക്കി എങ്ങനെയാണ് അപേക്ഷ ഫില്ല് ചെയ്യുന്നത് നമുക്ക് തുടർച്ചയായിട്ട് നമുക്ക് കാണാം.
അപ്പം നമ്മുടെ KVയുടെയും അതുപോലെ തന്നെ നവോദയ വിദ്യാലയയുടെയും ആപ്ലിക്കേഷൻ്റെ സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആദ്യത്തെ പേജാണ് ഇത്. അപ്പം ഏത് സൈറ്റാണ് എന്ന് നിങ്ങൾക്ക് ഒരു സംശയം വരും. അതിന് നമുക്ക് CBSEയുടെ സൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ എന്താണ് KVയുടെ സൈറ്റ് ഉണ്ട്, അതുപോലെ നവോദയ വിദ്യാലയയുടെ സൈറ്റ് ഉണ്ട്. അപ്പം നമുക്ക് ഒരു സൈറ്റ് എന്നതിന് ഉപരി നമ്മൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. KVS NVS online application എന്ന് പറഞ്ഞ് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇങ്ങനെ ഒരു അത് ഓപ്പൺ ചെയ്യുമ്പം ഇങ്ങനെ ഒരു വെബ് പേജ് തെളിഞ്ഞു വരും. എന്നിട്ട് എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ടു അപ്ലൈ ഓൺലൈൻ കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്തെങ്കിലും ഇൻസ്ട്രക്ഷൻസ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വായിച്ചു നോക്കുക. ഇവിടെ നിലവിൽ ഇൻസ്ട്രക്ഷൻസ് ഒന്നുമില്ല. ഇനി നമുക്ക് ന്യൂ രജിസ്ട്രേഷൻ ആണ് ചെയ്യേണ്ടത്. ഓക്കെ, എന്നിട്ട് നമ്മൾ സ്റ്റാർട്ട് കൊടുക്കുക. ന്യൂ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ട് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പം ന്യൂ രജിസ്ട്രേഷൻ ഇതിലേക്ക് പോർട്ടിലേക്ക് പോവും. ഇനി ഇവിടെ അതിൻ്റെ ഫീസും കാര്യങ്ങളും രജിസ്ട്രേഷനും 3 സ്റ്റെപ്പാണുള്ളത്. Registration, application form, fee payment, ഈ 3 സ്റ്റെപ്പാണ് കാണിക്കുന്നത്. ഇനി ഇവിടെ എന്തൊക്കെയാണുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ അതിൻ്റെ ഫീസും കാര്യങ്ങളും പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഓരോ ഇൻസ്ട്രക്ഷനും പറയുന്നുണ്ട്, എങ്ങനെയായിരിക്കണം നമ്മുടെ ഫോട്ടോ ചെയ്യേണ്ടത്, അതുപോലെ രജിസ്ട്രേഷൻ നമ്പർ ഉണ്ട്, പാസ്വേഡ് വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതെല്ലാം നോക്കിയിട്ട് എന്ത് ചെയ്യുക, വായിച്ച് നോക്കുക. വായിച്ച് നോക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്കിവിടെ ടിക്ക് കൊടുത്തിട്ട് ക്ലിക്ക് ടു പ്രൊസീഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് പോകാം. ഓക്കെ, ഇനി നമ്മുടെ പേരും കാര്യങ്ങളും ഇങ്ങനെ ഒരു പേജ് വരും. ആ പേജിൽ നമ്മളുടെ പേഴ്സണൽ ഡീറ്റെയിൽസും ആ പേഴ്സണൽ ഡീറ്റെയിൽസ് കൺഫേം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അഡ്രസ്സ്, പിന്നെ electronic communication address. Electronic communication address കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമുക്ക് അവിടെ എന്താണ് OTP വരാനുള്ള ആക്റ്റീവ് ആയിട്ടുള്ള കാര്യം വേണം കൊടുക്കേണ്ടത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പേഴ്സണൽ ഡീറ്റെയിൽസിലുള്ളത്. അപ്പൊ നമുക്കത് കൊടുക്കാം. അപ്പൊ ഞാൻ എൻ്റെ പേരാണ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, നമ്മൾ പേര് കൊടുക്കുകയാണ്. ഇനി അത് കഴിഞ്ഞിട്ട് പിതാവിന്റെ പേര്, അമ്മയുടെ പേരായി. അത് കഴിഞ്ഞിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. ജെൻഡർ ടൈപ്പ് ചെയ്യുക, അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ കറസ്പോണ്ടിങ് ജെൻഡർ ഓപ്റ്റ് ചെയ്യുക. ഇനി ഇത് ഐഡന്റിറ്റി ടൈപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഐഡന്റിറ്റി കാർഡാണ്. ഇവിടെ ശ്രദ്ധിച്ചോണം, ആധാർ ഇവിടെ സ്പെസിഫൈ ചെയ്തിട്ടില്ല എന്നൊരു കാര്യം ശ്രദ്ധിച്ചോണം. ഇവിടെ നമ്മൾ പാൻ കാർഡ്, ഇപ്പം എനിക്ക് പാൻ കാർഡാണ് ഏറ്റവും ആക്സസിബിൾ ആയിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ പാൻ കാർഡ് കൊടുക്കുന്നു. നിങ്ങൾക്ക് വോട്ടർ ID ആണുള്ളതെങ്കിൽ വോട്ടർ ID കൊടുക്കുക, ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുക. നമുക്ക് ശ്രദ്ധിച്ചോണം, ആധാർ എന്താണ് ഇവിടെ സ്പെസിഫൈ ചെയ്തിട്ടില്ല. ഇനി ആധാർ ആണെങ്കിൽ any other valid government ID with photograph എന്ന ഇതിലേക്ക് ആധാർ നമുക്ക് പോകാം. ഇപ്പം ഞാനിവിടെ പാൻ കാർഡാണ് കൊടുക്കുന്നത്. അപ്പൊ പാൻ കാർഡിന്റെ നമ്പർ സൂക്ഷിച്ച് കൊടുക്കുക, 90P. ഇതിപ്പോ എൻ്റെ പാൻ കാർഡിന്റെ നമ്പറാണ്, നിങ്ങൾ നിങ്ങളുടേത് കൊടുക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കൺഫേം ചെയ്യുക. വീണ്ടും പിതാവിന്റെ പേര്. അപ്പം ഇവിടെ കൺഫേം ചെയ്യുമ്പം എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്കോ കാര്യങ്ങളോ വരാതെ ശ്രദ്ധിക്കണം. ഇനി നമ്മുടെ അഡ്രസ്സ് കൊടുക്കാൻ പോവുകയാണ്, നോക്കുക. അപ്പം ഇവിടെ house number or flat number ആണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഇവിടെ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും വീട്ടു പേരായിരിക്കും വരിക. അപ്പം എൻ്റെ വീട്ടുപേര് ഞാനിപ്പം ഇവിടെ കൊടുക്കുകയാണ്, മാടപ്പാട്ട് തറ ഹൗസ്. എൻ്റെ ലൊക്കാലിറ്റി കുമ്മനമാണ്. അപ്പം നിങ്ങളുടെ ലൊക്കാലിറ്റി കൊടുക്കുക. ഈ സബ് ലൊക്കാലിറ്റി എന്നുള്ളത് ഓപ്ഷണലാണ്. അപ്പം നിങ്ങളുടെ പിൻകോഡ്, അതായത് പോസ്റ്റ് ഓഫീസ് എവിടെയാണോ വരുന്നത് അത് കൊടുത്താലും കുഴപ്പമില്ല, അത് ഓപ്ഷനാണ്, ഇല്ലേലും കുഴപ്പമില്ല, കൊടുക്കുന്നതാണ് നല്ലത്.
കൺട്രി ഇന്ത്യയാണ്, സ്റ്റേറ്റ് കേരള, അത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി, തിരയാൻ നിൽക്കേണ്ട. അതുപോലെ എൻ്റെ ഡിസ്ട്രിക്റ്റ് വരുന്നത് കോട്ടയമാണ്. പിൻകോഡ് കറക്റ്റായിട്ട് കൊടുക്കുക. SSLC ബുക്കിലും അതുപോലെ തന്നെ ലേറ്റസ്റ്റ് പിൻകോഡും തമ്മിൽ ചിലപ്പോൾ വ്യത്യാസം കാണും, അത് ചോദിച്ചറിഞ്ഞിട്ട് തന്നെ കൊടുക്കുക. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷന് ആയിട്ടുള്ള അഡ്രസ്സാണ് ചോദിക്കുന്നത്. അപ്പം നമ്മുടെ മെയിൽ പ്രൊവൈഡ് ചെയ്യുക. മെയിൽ കൊടുത്തു. ഇനി നമ്മുടെ number, please enter your own parent or parents mobile number. അത് നമുക്ക് OTP വരേണ്ടത് കൊണ്ട് നമ്മുടെ കയ്യിലുള്ള ആക്റ്റീവ് ആയിട്ടുള്ള ഫോൺ നമ്പർ വേണം കൊടുക്കേണ്ടത്. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചോണം, കാരണം നമുക്ക് ഫർദർ കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളും ഒക്കെ വരുന്നതാണ്. ഇനി ഇവിടെ ലാൻഡ് നമ്പർ ചോദിച്ചിട്ടുണ്ട്, അത് ഓപ്ഷണലാണ് എന്നുള്ളൊരു കാര്യം ശ്രദ്ധിക്കുക. ഇനി ഇവിടെ എന്ത് ചെയ്യുക, പെർമനന്റ് അഡ്രസ്സ് സെയിം ആണെങ്കിൽ, നമ്മുടെ ഇപ്പോഴത്തെ അഡ്രസ്സും നേരത്തെ നമ്മൾ കൊടുത്ത അഡ്രസ്സും സെയിം ആണെങ്കിൽ അത് ടിക്ക് ചെയ്ത് അത് ഓക്കെ ആക്കുക. ഇനി നമ്മളൊരു പാസ്വേഡ് കൊടുക്കുക. പാസ്വേഡ് 8 മുതൽ 13 ക്യാരക്ടർ വരെ ലോങ് ആയിരിക്കണം. ഇപ്പം ഞാൻ എൻ്റെ കൊടുക്കാൻ പോകുന്നത്, ഞാനിപ്പം എൻ്റെ പേര് ഇർഷാദ് എന്നാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടൊരു പാസ്വേഡ് കൊടുക്കുന്നു. അത് കൺഫേം ചെയ്തും കൂടി കൊടുക്കണം. ഇനി ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ഉണ്ട്. അത് ഞാനിപ്പോൾ കൊടുക്കുന്നത് what is your favourite colour ആണ്. എൻ്റെ ഫേവറേറ്റ് കളർ ബ്ലൂ ആണ്. അപ്പം നിങ്ങളുടെ താല്പര്യം പോലെ അത് ചെയ്യുക. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മുടെ ക്യാപ്ച ചെയ്യുക, 92527D. ഇതാണ് നമ്മുടെ ക്യാപ്ച വന്നേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് സബ്മിറ്റ് ബട്ടൺ ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഓക്കെ ആയി. ഇവിടെ ഇപ്പം എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് കാണിക്കുന്നുണ്ട് ഫാദറിന്റെ നെയിമിൽ. എന്താണെന്ന് നോക്കട്ടെ. അത് ഓക്കെ, രണ്ടും കറക്റ്റ് ആണ്. അങ്ങനെ മിസ്റ്റേക്ക് കാണിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ എന്ത് ചെയ്യുക, അത് ടൈപ്പ് വീണ്ടും കംപ്ലീറ്റ് മായ്ച്ചു കളഞ്ഞിട്ട് വീണ്ടും ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇവിടെ ഒരു എയുടെ കുഴപ്പമുണ്ടായിരുന്നു.
Given mobile number is already exist, please enter other mobile number എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മളൊന്ന് മൊബൈൽ നമ്പർ മാറ്റി കൊടുക്കുക ഇൻ കേസ് അങ്ങനെ വന്നു കഴിഞ്ഞാൽ. കാരണം OTP വരേണ്ടതാണ്. അപ്പം വീണ്ടും എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പാസ്വേഡ് റീസെറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ഫേവറേറ്റ് കളർ തന്നെയാണ്, പഴയ തന്നെയാണ്, അത് പഴയ ആൻസർ തന്നെ കൊടുക്കുന്നു, ബ്ലൂ എന്നുള്ളത്. ഇനി വീണ്ടും ക്യാപ്ച സെറ്റ് ചെയ്തിട്ട് ജിമെയിൽ പ്രശ്നമാണ്, ഇമെയിൽ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇമെയിൽ ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പം ഓൾറെഡി നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ ഇമെയിലും അതുപോലെ തന്നെ ഫോൺ നമ്പറും ഉപയോഗിക്കാതെ ഇരിക്കുക. നിങ്ങളുടെ ഇമെയിൽ ID എന്ന് പറഞ്ഞ് എൻ്റെ ഇമെയിൽ ID ഞാൻ രജിസ്റ്റർ ചെയ്തേക്കുന്നതുകൊണ്ട് വർക്കാവുന്നില്ല.
ആണോ? സൂര്യ സുരേഷ് 920@gmail.
സൂര്യ സുരേഷ് 900.
920.
അപ്പോൾ നമ്മൾ ഇമെയിൽ ID മാറ്റി കൊടുത്തു. അപ്പം ഇമെയിൽ ID ആ കറക്ഷൻ ഉള്ളതുണ്ട്. അപ്പോൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഇമെയിൽ ID ഒക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. ഇനി വീണ്ടും നമ്മൾ പാസ്വേഡ് സെറ്റ് ചെയ്ത് കൊടുക്കുക.
ഫേവറേറ്റ് കളർ കൊടുക്കുക വീണ്ടും. അപ്പോൾ അവിടെ വന്ന പ്രശ്നം എന്തുകൊണ്ടായിരുന്നു മനസ്സിലായല്ലോ. നമ്മൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ട് എന്ത് ചെയ്യുക, വീണ്ടും അതേ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് ഒന്നും കൂടെ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത് കൊണ്ടാണ്. ഇനി ഇത് സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുമ്പം എന്ത് ചെയ്യുക, ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും വരുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾ ക്ലോസ് ചെയ്യുക, റിവ്യൂ പേജ് ആണ്, അത് ക്ലോസ് ചെയ്യുക. അത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ചെയ്തു വരും. എന്നിട്ട് ഇതൊന്ന് ചെക്ക് ചെയ്യുക, നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഡാറ്റ ഒക്കെ കറക്റ്റ് ആണോ എന്നുള്ള കാര്യം ഒന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ഇവിടെ വെരിഫൈ ചെയ്യുക. ഓരോന്നും വെരിഫൈ ചെയ്തതിന് ശേഷം ഇവിടെ ടിക്ക് കൊടുക്കുക. My name, my father's name, my mother's name, അതുപോലെ എന്താ date of birth, email ID, mobile number, address, gender എല്ലാം അങ്ങനെ കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, അടുത്ത പേജിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ എഗ്രി ചെയ്യുക. ഇനി ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എഡിറ്റ് രജിസ്ട്രേഷൻ ഫോം ചെയ്തിട്ട് നിങ്ങൾ ചെയ്താൽ മതി. ഇനി എഗ്രി ചെയ്ത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, submit and send OTP to verify mobile number. അപ്പോൾ OTP വരുന്നതാണ്. അപ്പം അത് നമുക്ക് നോക്കാം. ഇനി yes, do you wish to submit registration form and OTP? അപ്പം യെസ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് വരും. ഇതിൻ്റെ അകത്ത് OTP വരാൻ കുറച്ച് സമയമെടുക്കും. യെസ്, OTP വന്നിട്ടുണ്ട്. അപ്പോൾ ആ OTP check ചെയ്ത് കൊടുക്കുക. 016 150, ഇതാണ് OTP. ഇത് എന്ത് ചെയ്യുക, ഇത് ഇനിയിപ്പം സബ്മിറ്റ് രജിസ്ട്രേഷൻ ഫോം കൊടുക്കുക. അപ്പൊ നമ്മുടെ ഫസ്റ്റ് രജിസ്ട്രേഷൻ കഴിഞ്ഞു. അപ്പൊ നമുക്കിവിടെ നോക്കുമ്പോൾ തന്നെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട് എന്താണ്, രജിസ്ട്രേഷൻ ഫോമും മൊബൈൽ നമ്പർ വെരിഫിക്കേഷനും കഴിഞ്ഞു എന്നുള്ളൊരു കാര്യം ശ്രദ്ധിക്കാം. ഇനി അടുത്തത് കംപ്ലീറ്റ് പ്രൊഫൈലാണ്. അപ്പൊ ഇവിടെ ഒരു രജിസ്റ്റർ നമ്പർ വന്നു. ഇത് നമ്മുടെ ഫോണിലും വന്നിട്ടുണ്ടാവും. ഫോണിൽ വന്നിട്ടില്ല എങ്കിൽ എന്ത് ചെയ്യുക, അത് എന്ത് ചെയ്യുക, അതൊന്ന് എഴുതി വെക്കുക. ഫോണിൽ വന്നിട്ടില്ലെങ്കിൽ ഒന്ന് എഴുതി വെക്കുക. ഇപ്പൊ ഫോണിൽ വന്നിട്ടുണ്ട്, അപ്പൊ എനിക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇല്ലെങ്കിൽ അതൊന്ന് എഴുതി വെക്കണം. കാരണം പിന്നീട് നമുക്ക് ഫർദർ ലോഗിൻ അത് വെച്ച് മാത്രമേ ചെയ്യാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ഓക്കെ, ഇനി അടുത്തത് കംപ്ലീറ്റ് പ്രൊഫൈൽ ചെയ്യുക. ഇനി ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് നെക്സ്റ്റ് പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. എന്തൊക്കെയാണ് അപ്പം പേഴ്സണൽ പ്രൊഫൈൽ കംപ്ലീഷന്റെ അകത്ത് personal details, document uploading, profile submission, ഇതാണ് ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. ഇനി പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളെല്ലാം നമ്മൾ അവിടെ കൊടുത്തിട്ടുള്ളത് കൊണ്ട് അത് അവിടെ ഡിസ്പ്ലേ ചെയ്ത് വരും. ഇനി നാഷണാലിറ്റി ആണ്. നാഷണാലിറ്റി ഇന്ത്യൻ ആണ്. കാറ്റഗറി വരുന്നത് ഇപ്പം ഞാൻ OBC non മുസ്ലിം ആയതുകൊണ്ട് OBC non ക്രിമിനലിലേക്ക് വരും. നിങ്ങൾ ഏതാണോ അത് നിങ്ങളുടെ ചെയ്യുക. ഇനി വീണ്ടും കൺഫേം കാറ്റഗറി ഒന്നും കൂടെ അത് ചെയ്യുക. പിന്നെ ഇവിടെ ചോദിച്ചിരിക്കുന്ന ചോദ്യം, ഇപ്പം നമുക്ക് 2016 പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി ആക്ട് വെച്ചിട്ടുള്ള കാര്യങ്ങളവിടെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കത് ബാധകമല്ലാത്തത് കൊണ്ട് നോ കൊടുക്കുക. ബാധകമായവർ അത് ബാധകമാണ് എസ് തന്നെ കൊടുക്കുക. എക്സ് സർവീസ്മാൻ ആണോ, ഞാൻ എൻ്റെ കേസിൽ അതല്ല, ഇനിയിപ്പം നിങ്ങളുടെ ആരെങ്കിലും ആണെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇപ്പം അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസുണ്ട്. ഇവിടെ നമ്മളെന്തോ അല്ലെങ്കിൽ നവോദയ വിദ്യാലയയുടെ എംപ്ലോയി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് റെഗുലർ ആണോ കോൺട്രാക്ട് ബേസിസ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിൽ ആരെങ്കിലുമൊക്കെ ചിലപ്പം അങ്ങനെ വർക്ക് ഉള്ളവരുണ്ടായിരുന്നായിരിക്കും, അത് മെൻഷൻ ചെയ്യുക. അത് ബാധകമല്ലാത്തവർ not applicable ചെയ്യുക. അതുപോലെ 3 വർഷത്തെ കണ്ടിന്യൂസ് സർവീസ് ഉണ്ടെങ്കിൽ അത് മെൻഷൻ ചെയ്യുക. ഇനി ആ കറക്റ്റ് ക്വസ്റ്റ്യൻസ് വായിച്ചിട്ട് അതിനുള്ള പ്രോപ്പർ ഉത്തരം കൊടുക്കുക. ഇനി ഇപ്പം വിസിബിൾ ഐഡന്റിഫിക്കേഷൻ മാർക്ക് കൊടുക്കണം. അപ്പം എന്റെത് ഞാനിപ്പം കൊടുക്കുകയാണെങ്കിൽ black mole in the right index finger എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. മാരിറ്റൽ സ്റ്റാറ്റസ് എന്ത് ചെയ്യുക, നിങ്ങളുടെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് വീണ്ടും ക്യാപ്ച ഉണ്ട്. ആ ക്യാപ്ച ഫില്ല് ചെയ്തിട്ട് അത് പൂർത്തിയാക്കുക. 0Q40E2 ഇതാണ് ക്യാപ്ച, അത് കൊടുക്കുക. അപ്പം വീണ്ടും ഒരു ക്വസ്റ്റ്യൻ വന്ന് ഷുവർ ആണോ, അപ്പം ഷുവർ ആയിട്ട് കൊടുക്കുക അത്. ഇനി അപ്പോഴേക്ക് നമ്മുടെ സെഷൻ ടൈംഡ് ഔട്ട് ആയി കഴിഞ്ഞു. അപ്പം ഇവിടെ ഇപ്പൊ സെഷൻ ടൈം ഔട്ട് ആയി കഴിഞ്ഞത് കൊണ്ട് എന്താണ്, ഇവിടെ നമുക്ക് വീണ്ടും എന്ത് ചെയ്യുക, ലോഗിൻ ചെയ്യുക. ലോഗിൻ ക്ലിക്ക് ചെയ്തിട്ട് ലോഗിൻ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ ഇങ്ങനെ വരുമ്പം എന്താണ്, ഇങ്ങനത്തെ ഒരു പോർട്ടലാണ് കാണുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് നമുക്കൊരു പക്ഷേ നമുക്ക് ഇതിൻ്റെ അകത്ത് കണ്ടെത്താൻ വേണ്ടി സാധിച്ചു എന്ന് വരത്തില്ല. അപ്പം നമ്മൾ വീണ്ടും എന്ത് ചെയ്യുക, നമ്മൾ പഴയ പോലെ തന്നെ എന്ത് ചെയ്യുക, ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുക. നമ്മൾ എന്താ KVNV online application എന്ന് പറഞ്ഞിട്ട് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുക, വീണ്ടും കൊടുക്കുക. അപ്പം വീണ്ടും ആ പേജ് സെർച്ച് ചെയ്തിട്ട് ഒന്നും കൂടെ കിട്ടും. അപ്പൊ ഇവിടെ ഈ സമയം നമുക്ക് സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ടൈം ഔട്ടിന്റെ പ്രശ്നം വരും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഓൾറെഡി രജിസ്റ്റേർഡ് കാൻഡിഡേറ്റിന്റെ ഇതിലേക്ക് പോവുക, എന്നിട്ട് ലോഗിൻ ചെയ്യുക. അപ്പൊ ലോഗിൻ ചെയ്യുമ്പം ആ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ചുകൊണ്ടാണ് ലോഗിൻ ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് വന്നില്ലെങ്കിൽ അത് എഴുതി വെക്കണം എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്പറിൽ അടിക്കുക 9598 00370392 ആണ് എനിക്ക് കിട്ടിയ നമ്പർ. ഇനി എൻ്റെ password application number should be 12 digit ആണ്. 12 ഡിജിറ്റ് ഉണ്ടോ നോക്കണം. 2598, ഒന്നും കൂടെ 2598 0037 0392. ഇതാണ് ആപ്ലിക്കേഷൻ നമ്പർ എനിക്ക് കിട്ടിയത്. ഇനി ഇതിലേക്ക് എന്താണ് നമ്മുടെ പാസ്വേഡ് കൊടുക്കുക.
അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, ക്യാപ്ച അടിച്ച് വീണ്ടും അത് ലോഗിൻ ചെയ്യുക. 6VY621 ആണ്. ടെക്നിക്കൽ മിസ്റ്റേക്സ്, അതായത് ടെക്നിക്കൽ എററുകൾ വരുന്നുണ്ട് ധാരാളം തന്നെ. അപ്പം അത് നിങ്ങളുടെ യുക്തിപൂർവ്വം അവിടെ മാനേജ് ചെയ്യുക എന്നതാണ്. നല്ല രീതിയിൽ വരുന്നുണ്ട്. കാരണം നമുക്ക് വളരെ കുറച്ച് സമയം മാത്രമേ അവിടെ അനുവദിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് അത് ടൈം ഔട്ട് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും അത് പരിശ്രമിക്കുക എന്നത് മാത്രമേ പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളത് വീണ്ടും റീലോഗിൻ ചെയ്തു. റീലോഗിൻ ചെയ്ത് കഴിയുമ്പം ഇങ്ങനെ ഒരു പേജ് വരും. അപ്പോൾ വീണ്ടും നമ്മൾ അവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്യുക, കംപ്ലീറ്റ് പ്രൊഫൈൽ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേജ് ഡോക്യുമെന്റ് അപ്ലോഡിംഗ് ആണ് അടുത്ത സ്റ്റേജ് വരുന്നത്. ഇനിയിപ്പോൾ ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള പ്രൊസീജിയർ. അപ്പോൾ നമ്മൾ എവിടം വരെയാണോ ചെയ്ത് വെച്ചത് അതുവരെ ഇതിൻ്റെ അകത്ത് സേവ് ആകും എന്നുള്ളൊരു കാര്യം ശ്രദ്ധിക്കുക. ഡോക്യുമെന്റ് അപ്ലോഡിംഗ് ആണ് വരിക. അപ്പോൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം ഒപ്പ് സൈൻ അപ്ലോഡ് ചെയ്യുക. അപ്പം നമ്മൾ ആ വേണ്ട ഫോർമാറ്റിൽ ഇതെല്ലാം തന്നെ നേരത്തെ തന്നെ സെറ്റാക്കി വെക്കണം. ഫോട്ടോ വരുന്നത് ഏകദേശം 500 KB താഴെയാണ് വരുന്നത്. ഒപ്പ് വരുന്നത് 50 KBക്കും ഒപ്പ് വരുന്നത് എത്രയാണ്, 50 KBക്കും 10 KBക്കും ഇടയിലാണ്. ഫോട്ടോ വരുന്നത് 100 KBക്കും അതുപോലെ തന്നെ 500 KBക്കും ഇടയിലായിട്ടാണ് ഫോട്ടോ വരുന്നത്. ഓക്കെ, സോറി, 100 KB അല്ല, 10 KBക്കും ഇത് 500 KBക്കും ഇടയിലായിട്ടാണ് വരുന്നത്. ഇനി അടുത്തത് നമ്മൾ അപ്ലോഡ് ചെയ്യുക. ഇത് അപ്ലോഡ് ഓപ്ഷൻ കൊടുക്കുക. അപ്പം സക്സസ്ഫുള്ളി അപ്ലോഡ് എന്ന് പറഞ്ഞ് നമുക്ക് ഓപ്ഷൻ വരും. അത് ഓക്കെ കൊടുക്കുക. അപ്പം ഇവിടെ നമുക്കത് വ്യൂ ചെയ്യാനുള്ള അവസരമുണ്ട്, അപ്ലോഡ് ഡോക്യുമെന്റ്. അപ്പം അത് ക്ലോസ് ചെയ്യാതെ അപ്ലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഒപ്പ് വീണ്ടും ഒന്നും കൂടെ അപ്ലോഡ് ചെയ്യണം. അപ്പം നമ്മുടെ സൈനും അപ്ലോഡ് ആയിരിക്കുകയാണ്. അപ്പം നമ്മൾ ഒന്ന് അതെന്ത് ചെയ്യണം, വ്യൂ ചെയ്ത് നോക്കണം കറക്റ്റ് ആണോ എന്ന്. എന്തെങ്കിലും നിങ്ങൾക്ക് എറർ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കറക്റ്റ് ഫോർമാറ്റിൽ, ഇമേജ് കറക്റ്റ് ഫോർമാറ്റിൽ അല്ലെങ്കിൽ സൈൻ കറക്റ്റ് ഫോർമാറ്റിലായിട്ട് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ലോഗ് ഔട്ട് ചെയ്യുക. ലോഗ് ഔട്ട് ചെയ്തിട്ട് വീണ്ടും കയറിയാൽ മതി, കറക്റ്റായിട്ട് കിട്ടിക്കോളും. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ടെക്നിക്കൽ ഇഷ്യൂസ് വരുന്നുണ്ട്, ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനെല്ലാത്തിനും ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ലോഗൗട്ട് ചെയ്തിട്ട് വീണ്ടും കയറുക എന്നത് തന്നെയാണ്. ഇനി ഇത് നമ്മൾ സേവ് ചെയ്ത് അടുത്തതിലേക്ക് പോവുകയാണ്. ഇനി നമ്മുടെ ഡോക്യുമെന്റ് ഫൈനൽ സബ്മിഷൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ എൻറ്റയർ ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞാൽ. ഇനി ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, ഫോട്ടോ വന്ന് സൈൻ വന്നു. വീണ്ടും എന്താണ്, kindly verify all particular listed below carefully once submitted. Change in the profile will be not be possible ആണ്. ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് വേണം അത് എന്ത് ചെയ്യുക, അത് ഫില്ല് ചെയ്യുക വേണ്ടത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി എല്ലാം ഓക്കെ ആണോ എന്ന് കൺഫേം ചെയ്യുക. കൺഫേം ചെയ്തതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, നമ്മൾ ടിക്ക് കൊടുക്കുക എല്ലാം ഓക്കെ ആണെന്ന്. അതിനുശേഷം എഗ്രി ചെയ്യുക. എഗ്രി ചെയ്യുമ്പം നമ്മുടെ ഫൈനൽ പ്രൊഫൈൽ സബ്മിഷൻ വന്നു. അത് കഴിഞ്ഞിട്ട് എസ് അടിച്ച് നമ്മൾ ഫൈനൽ പ്രൊഫൈൽ സബ്മിഷൻ കൊടുക്കുക. ഇനി അടുത്തത് നമ്മുടെ ഇമെയിൽ ID verification ആണ്. അപ്പം വീണ്ടും നമ്മൾ കംപ്ലീറ്റ് പ്രൊഫൈൽ കൊടുക്കുക. അപ്പം ഞാൻ കൊടുത്ത ഇമെയിൽ ID-യിലേക്ക് ഇപ്പോൾ ഒരു OTP വരും. അപ്പം അത് നമുക്ക് നോക്കാം. 841916 എന്നതാണ് ക്യാപ്ച. ഞാൻ കൊടുക്കാൻ പോവാണ്. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഇമെയിൽ ID change ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. അപ്പൊ ഞാൻ submit and get OTP കൊടുക്കാൻ പോവാണ്. OTP വരാൻ വേണ്ടി ഒരു 1 to 3 minutes എന്തായാലും ഡിലേ വരാറുണ്ട് ചില സമയങ്ങളിൽ. ഞാൻ OTP കൊടുക്കുകയാണ്. OTP നോക്കണം. 15 മിനിറ്റ് വരെ അവിടെ പറയുന്നുണ്ട്. Sometimes it can take up to 15 minutes എന്ന് പറയുന്നുണ്ട്. അതിൽ കൂടുതലാണെങ്കിൽ എന്ത് ചെയ്യുക, വീണ്ടും റീസെൻഡ് ചെയ്യുക. അപ്പൊ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, ഇതുവരെ വന്നിട്ടില്ല. ആണ് OTP 157 596. OTP verify incorrect or expired ആണ് കാണിക്കുന്നത്. അപ്പം എന്തെങ്കിലും നമുക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസിലൊക്കെ ഇതുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ നമുക്കത് എന്ത് ചെയ്യാം, എഡിറ്റ് ചെയ്യാം. ഇനി ഫൈനൽ സബ്മിഷനിലേക്ക് പോവുകയാണ്. ഫൈനൽ സബ്മിഷൻ നമുക്ക് വേണമെങ്കിൽ വീണ്ടും വേറെ പോസ്റ്റിന് ചെയ്യണമെങ്കിൽ ഇവിടെ തന്നെ വീണ്ടും ചെയ്യാം. ഇനി നമ്മൾ ഫീയിലേക്ക് പോവുകയാണ്. ഇത് കണ്ടല്ലോ, once the fee payment is completed you will not be able to edit the application details. You are required to pay fee 2000. അപ്പൊ 2000 രൂപയാണ് അടയ്ക്കേണ്ടത്. ഓൺലൈൻ പേയ്മെന്റ് മോഡ് കൊടുക്കുക, പ്രൊസീഡ് പേയ്മെന്റ്.
ഇവിടെ നമ്മൾ ടൈം നോക്കണം. 9 മിനിറ്റേ ഉള്ളൂ നമുക്കുള്ളൂ. ആ ടൈം നോക്കി നോക്കി വേണം നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ഇൻ കേസ് ആ ടൈം ഓവർ ആയി കഴിഞ്ഞാൽ, കാരണം ടെക്നിക്കൽ മിസ്റ്റേക്സ് ഒക്കെ വരുമ്പോൾ ടൈം ഓവർ ആവും. ടൈം ഓവർ ആകുകയാണെങ്കിൽ വീണ്ടും ലോഗിൻ ചെയ്യുക എന്നത് മാത്രമേ നമുക്ക് മുമ്പിലുള്ള സൊല്യൂഷൻ ഉള്ളൂ. അപ്പോൾ നമ്മൾ കാർഡിലെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തു. ഓക്കെ, അപ്പം നമ്മുടെ ഫൈനലായിട്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇവിടെ നമ്മുടെ ആപ്ലിക്കേഷൻ കഴിഞ്ഞു. ഇനി ഇത് എന്ത് ചെയ്യുക, നമ്മുടെ ഈ കൺഫർമേഷൻ പേജ് എന്ത് ചെയ്യുക, അത് പ്രിന്റ് എടുത്ത് തന്നെ എടുത്ത് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അത് പ്രിന്റ് എടുത്ത് സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ എക്സാം സെന്റർ ഇവിടെ ചോദിച്ചിട്ടില്ല എന്നുള്ളത് ഏറെ പ്രസക്തമായ ഒരു കാര്യമാണ്. ഒരുപക്ഷെ നമുക്കത് പിന്നീടായിരിക്കും അലോക്കേറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം ഇത്രയുമാണ് നമുക്ക് വരുന്നത്. ഇത് എന്ത് ചെയ്യുക, ഇത് നമ്മൾ പ്രിന്റ് എടുത്ത് വെക്കുക എന്നതാണ്. ഓക്കെ, അത് ഡൗൺലോഡ് ആയിട്ട് അതിൻ്റെ ഒരു ഹാർഡ് കോപ്പി പ്രിന്റ് എടുത്ത് വെക്കുക. ഇത്രയുമാണ് നമ്മുടെ KVയുടെയും അതുപോലെ തന്നെ നവോദയയുടെയും ആപ്ലിക്കേഷൻ ഫോമുമായിട്ട് നമുക്ക് ബന്ധപ്പെട്ടിട്ടുള്ള ആപ്ലിക്കേഷൻ ചെയ്യുന്ന രീതി എന്ന് പറയുന്നത്. Okay, thank you.
എല്ലാവർക്കും എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന്, NVSഉം KVSഉം എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് എന്ന കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ KVSഉം NVSുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എങ്ങനെ പഠിക്കണം, അതുപോലെ മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവർക്കും നല്ല രീതിയിൽ നല്ല സംശയങ്ങളുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം അത് പരിഹരിക്കുന്നതിന് വേണ്ടിയായിട്ട് ഞങ്ങൾ 27-ാം തീയതി ഒരു വെബിനാറുമായിട്ട് ഞാൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ KVS NVS ഞങ്ങളോടൊപ്പം നമുക്കറിയാം എക്സാമിനേഷൻ ഡേറ്റ് എന്ന് പറയുന്നത് ജാനുവരി 10, 11 ആണ്. ഈ ചുരുങ്ങിയ കാലയളവിൽ കൊണ്ട് ടയർ 1 ക്വാളിഫൈ ചെയ്യത്തക്ക രീതിയിൽ ഒരു പ്രിപ്പറേഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളോടൊപ്പം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിന് ഉള്ള കാര്യം എന്ന് പറയുന്നത് ഈ കാണുന്ന ബോർഡ് നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക മാത്രമാണ്. അപ്പം thank you. വീണ്ടും നമുക്ക് കാണാം.